Ishi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി Poomkavu ഇലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് WhatsApp നമ്പറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരു നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അൻപത്തിയെട്ട് ഇഞ്ച് വീതി വരുന്ന മൊഡാൽ ചന്ദേരി ഫാബ്രിക്കാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, മൊഡാൽ സിൽക്കും മൊഡാൽ ചന്ദേരിയും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഈ ഫോയിൽ പ്രിൻ്റൊക്കെ തന്നെ മെഷീൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കംപ്ലൈൻറ്റ് വരുവുള്ളൂ. നോർമൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരത്തില്ല. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. ഓഫർ ഓഫർ റേറ്റിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയൽസ് നൂറ്റി ഇരുപത് രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് അൻപത്തിയെട്ട് ഇഞ്ച് വിഡ്ത്തുണ്ട്. നൂറ്റി ഇരുപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ആറ് മീറ്ററും മുകളിലോട്ടും പർച്ചേസ് ചെയ്യുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ മിനിമം രണ്ട് മീറ്റർ വാങ്ങേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ കാണാം. രണ്ടാമത്തെ കളർ വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു യെല്ലോ ഷെയ്ഡല്ല. അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ആഷ് കളറാണ്. അതിൻ്റെ ലീഫിൻ്റെ കളർ വന്നിട്ടുള്ളത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും മെറ്റീരിയലിന് അൻപത്തെട്ട് ഇഞ്ച് വീതിയാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ആറ് മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു ഡിസൈനിൻ്റെ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി അല്പം കൂടുതൽ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. വീഡിയോയിൽ അല്പം കളർ കൂടുതലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഓഫ് വൈറ്റ് കളർ പ്രിൻ്റാണ് അതിൽ വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ മാത്രമാണ് ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ആറ് മീറ്റർ മുകളിലോട്ടും ഡി ടി ഡി സി വഴി പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പോസ്റ്റിലാകുമ്പോൾ വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. ആറ് മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. ഇത് കളർ വരുന്നത് ഗ്രേ കളറാണ്, നേവി ബ്ലൂ അല്ല. വീഡിയോയിൽ ഒരുപാട് അല്പം ഡാർക്ക് കളറിലാണ് കാണുന്നത്. നേവി ബ്ലൂ ഷെയ്ഡ് പോലെ തോന്നും. കളർ വരുന്നത് ഗ്രേ ആണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇത് അൻപത്തിമൂന്ന് ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. പ്യുവർ വൈറ്റ് ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ്റെ ഈ ഒരു കളർ മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം.
ഇത് അൻപത്തിയഞ്ച് ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ ഓരോ മെറ്റീരിയലും മെറ്റീരിയൽ ഏതാണെന്നുള്ളതും അതിന് എത്ര വീതി ഉണ്ടെന്നുള്ളതും വീഡിയോയിൽ പറയുന്നുണ്ട്. ആറ് മീറ്ററും മുകളിലോട്ട് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതും അൻപത്തിയഞ്ച് ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ജോർജറ്റിൻ്റെ മെറ്റീരിയൽ അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. പ്യുവർ ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ജോർജറ്റിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. അൻപത് ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇതിനൊക്കെ മാച്ച് ചെയ്യുന്ന ലൈനിങ് മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ബോട്ടം മെറ്റീരിയൽ അവൈലബിൾ ആണ്. ക്രേപ്പിൻ്റെയും നോർമൽ ക്രേപ്പും അതുപോലെ തന്നെ സിൽക്കി ക്രേപ്പിൻ്റെയും ബോട്ടം മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ റേറ്റും ഫോട്ടോയും കൂടി ആയിരിക്കും നമ്മൾ WhatsApp ഇലേക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് സെമി കോട്ടണിൽ ലൂറക്സ് വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അറുപത്തി ഒൻപത് രൂപയെ ഒരു മീറ്ററിന് റേറ്റ് വരുന്നുള്ളൂ. അകമ്പുറം കാണുന്ന മെറ്റീരിയലല്ല. സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. പൊതുവേ ഈ ഒരു മെറ്റീരിയൽ ലൈനിങ് യൂസ് ചെയ്യാറില്ല. റേറ്റ് വരുന്നത് അറുപത്തി ഒൻപത് രൂപയാണ്. ഇതും നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയിൽ വന്നിട്ടുള്ള സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ചില്ലി റെഡ് കളറിലാണ് ഇത് വന്ന് ബേസ് കളർ വന്നിട്ടുള്ളത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, നല്ല വെയിറ്റ് വരുന്ന മെറ്റീരിയലാണ്. ആറ് മീറ്ററും മുകളിലോട്ടും പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മൾ ഓരോ വീഡിയോയിലും ഓരോ ഓഫറാണുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ നമ്മൾ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതി വരുന്ന സെമി കോട്ടൻ്റെ മെറ്റീരിയലാണ്. സാരിക്കൊക്കെ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. നമുക്കതിന് പ്ലെയിൻ കളർ ലാവണ്ടറിൻ്റെ ബ്ലൗസൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. സ്കേർട്ട് അതുപോലെ തന്നെ പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്ന ഹക്കോബയുടെ മെറ്റീരിയലാണ്. സാരിക്കൊക്കെ കസ്റ്റമർ എടുക്കാറുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൽ കട്ട് വർക്കിനോടൊപ്പം തന്നെ ത്രെഡ് വർക്കും വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഈ ബാക്ക് സൈഡ് കാണിക്കുന്ന ടൈമിൽ ആ ത്രെഡ് വർക്ക് എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്നും അതിൻ്റെ ഹോൾസിന് എത്ര സൈസ് വരുന്നതാണെന്നും അറിയാൻ പറ്റും. വലുതും ചെറുതുമായിട്ടുള്ള കട്ട് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത്തി അഞ്ചും ഫ്രീ ഷിപ്പിങ്ങുമാണ്. ആറ് മീറ്ററും മുകളിലോട്ടും പർച്ചേസ് ചെയ്യുമ്പം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയുള്ള മൊഡാൽ ചന്ദേരി ഫാബ്രിക്കാണ്. ഇത് ഒറ്റ പീസായിട്ട് മാത്രമായിട്ട് കിട്ടുന്ന മെറ്റീരിയലാണ്. ഇതിനോടൊപ്പം നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിട്ടില്ല. സാരിക്കൊക്കെ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, ഒരുപാട് വെയിറ്റ് വരുന്ന മെറ്റീരിയലും അല്ല. ആറ് മീറ്റർ മുകളിലോട്ടും പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയലാണ്. അറുപത്തി ഒന്ന് ഇഞ്ച് വീതി വരുന്ന മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല. ഡാർക്ക് മെറൂൺ ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ കളറും അതുപോലെ തന്നെ ആഷ് കളറും പീ ഡാർക്ക് പീച്ചും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഓഫർ റേറ്റ് വരുന്നത് എൺപത്തി അഞ്ച് രൂപയേ ഉള്ളൂ. ആറ് മീറ്റർ മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ നറുക്കെടുപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ടാണെങ്കിൽ നമ്മുടെ WhatsApp ചാനൽ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.